പോലീസ് ആരോപണം തള്ളി സി ഐയുടെ മർദ്ദനമേറ്റ ഷൈമോൾ. സ്റ്റേഷനിൽ വെച്ച് അതിക്രമം നടത്തിയിട്ടില്ല, നാടകം കാണിക്കരുത് എന്ന് പറഞ്ഞ് മർദ്ദിക്കുകയായിരുന്നു. സി ഐ പ്രതാപചന്ദ്രനെതിരെ പോരാട്ടം തുടരുമെന്നും ഷൈമോൾ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. കേസ് ഒതുക്കി തീർക്കാൻ ശ്രമമുണ്ടായതായി ഷൈമോളുടെ ഭർത്താവ് ബെൻ ജോയും പറഞ്ഞു.
അതെൻ്റെ ഹസ്ബൻഡിനെ അടിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ നിലവിളിച്ചതാണ്. പിന്നെ എൻ്റെ നെഞ്ചത്ത് പിടിച്ച് എന്നെ തള്ളി ഇട്ടപ്പോഴാണ് ഞാൻ ആളെ നെഞ്ചിലൊന്ന് ടച്ച് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അത് മാത്രമാണ് ഞാൻ അവിടെ ചെയ്ത ഒരു തെറ്റ്. പിന്നെ രണ്ട് പൊടിക്കുഞ്ഞുങ്ങളുമായിട്ടാണ് ഞാൻ ചെന്നത്. ഈ സ്റ്റേഷൻ ആക്രമിക്കാൻ അതിക്രമിച്ച് കയറി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കത്തിയും തോക്കും ഒന്നും ആയിട്ടല്ല അവിടെ ചെന്നത്. ഞാൻ അവിടെ ചെന്നിട്ട് അവിടുന്ന് തിരിച്ച് പോരുന്നോടം വരെയുള്ള പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ കോടതിയിൽ ഞാൻ ഹാജരാക്കും. എന്നെ ഇങ്ങനെ വീണ്ടും ആരോപിച്ചുകൊണ്ടിരിക്കുന്നതിനെതിരെ ഞാൻ കർശനമായിട്ട് ഞാൻ നിയമപരമായിട്ട് തന്നെ പോരാടും.
മഫ്തിയിൽ വന്ന് നമ്മുടെ ഫോണൊക്കെയും പിടിച്ച് നമ്മളൊരു ടെററിസ്റ്റിനെ കൊണ്ടുപോകണ പോലെ കൊണ്ടുപോകണം. ആയിക്കോട്ടെ, ആളുടെ ആഗ്രഹമല്ലേ. ആ കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് നമ്മളെന്നെ ക്രൂരമായിട്ട് മർദ്ദിക്കണ്. അപ്പോൾ നമ്മളെ മർദ്ദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി സി ടി വിയിൽ ഇല്ലാത്ത ഗ്യാപ്പുകളൊക്കെ അവർക്ക് അറിയാം. ആ ഗ്യാപ്പുകളിലൊക്കെയാണ് നമ്മളതിനെ ഉപദ്രവിക്കുന്നത്. പിന്നെ ഇവള് അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സംസാരിച്ച് കയറി വരുന്ന സമയത്ത് എന്നെ തലക്കിട്ട് അടിക്കുമ്പോഴാണ് ഇവള് കയറി വരുന്നത്. ആ കയറി വരുന്നത് ഇവള് കണ്ടപ്പോൾ നേരെ ഇവള് സ്വാഭാവികമായിട്ടും ഒരു ഭർത്താവിനെ അല്ലെങ്കിൽ നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ആളെ ഉപദ്രവിക്കുന്ന ആളുമ്പോ എന്താ കാര്യം ചോദിക്കില്ലേ. അപ്പൊ അത് ചോദിച്ചു കഴിഞ്ഞപ്പോ പുള്ളി ചെയ്ത റിയാക്ഷനാണ് നിങ്ങളിപ്പോ സി സി ടി വി അവിടെ കണ്ടത്. വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ രണ്ടുപേരും പിടിച്ച് വലിച്ചു മാറ്റിയെടുത്തു. അവർക്ക് കഴുത്ത് പോലും ഉറച്ചിട്ടില്ല. ഞാൻ അയാളുടെ കാല് പിടിച്ചിട്ട് പറയുന്നുണ്ട് ആ സമയത്ത്, എൻ്റെ വൈഫ് ഗർഭിണിയാണ്, കുഞ്ഞുങ്ങളുടെ തല ഉറച്ചിട്ടില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്. എൻ്റെ വൈഫിനെ അടിച്ച് അത് കഴിഞ്ഞ് തിരിഞ്ഞ് കറങ്ങി വന്നു കഴിഞ്ഞിട്ട് ഈ പ്രതാപചന്ദ്രനും വേറൊരു അടിച്ചിട്ട് ഒരു പോലീസുകാരെ കറുത്തിട്ട് ഉയരത്തിൽ ഒരുത്തുണ്ട്, അവരും കൂടിയിട്ടാണ് അടിച്ചത്. ഈ സംഭവം നടന്നു കഴിഞ്ഞിട്ട് നമ്മള് ഇതിന്റെ ഒരു ഉന്നത അധികാരി എ സി പി ഇവിടെ നമുക്ക് ഇവളുടെ മൊഴിയെടുക്കാൻ വേണ്ടി വന്നു. അതായത് നമ്മളെ ആദ്യം ഭീഷണിപ്പെടുത്തി നോക്കണത്, അതായത് നിങ്ങൾ ഇതിലേക്ക് നിങ്ങൾ ബിസിനസ് ചെയ്യണതല്ലേ, നിങ്ങൾ ഇങ്ങനെ പോലീസിനായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും, നമ്മളെ കുറെ ഭീഷണിപ്പെടുത്തി നോക്കി. അതിന് നമ്മൾ വഴങ്ങില്ല എന്നുള്ള രീതിയിലേക്ക് എത്തി കഴിഞ്ഞപ്പോൾ സാഹചര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയ ആളെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോഴാണ് ആളെ മൊഴി എടുത്തു പോയത്. ആ മൊഴി എവിടെ പോയി എന്നുള്ളത് ദൈവത്തിന് മാത്രം അറിയാം എന്താ ഉണ്ടായെന്നുള്ളത്.